നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് പാൻ കാർഡ് എന്ന് പറയുന്നത്. പാൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമായേക്കാം. വഞ്ചനാപരമായിട്ടുള്ള മെയിലുകൾക്കും ഔദ്യോഗിക പോർട്ടലായിട്ട് ആൾമാറാട്ടം നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കുമെതിരെ പൊതുജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നികുതി റീഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വ്യാജ ഇമെയിലുകളിലൂടെയും ഈ പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങളെയും കുറിച്ചൊക്കെ ഇപ്പോൾ ജാഗ്രത പാലിക്കാനും വകുപ്പ് നികുതിദായകരോടൊക്കെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ എക്സിലൂടെയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പിൻ നമ്പറുകൾ, പാസ്വേഡുകൾ, bank വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ വഴി ഒരിക്കലും പൊതുജനങ്ങളിൽ നിന്നും തങ്ങൾ ആവശ്യപ്പെടില്ല എന്നും വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കൺഫേം ആയിട്ടുള്ള ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ വലിയ തുകയാണ് ക്യാൻസലേഷൻ ഫീസ് ഇനത്തിൽ ഇന്ത്യൻ റെയിൽവേ ഈടാക്കുന്നത്. യാത്ര നിശ്ചയിച്ചിരുന്ന തീയതിയിൽ മാറ്റം വന്നാൽ ടിക്കറ്റ് റദ്ദാക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല യാത്രക്കാരനെ സംബന്ധിച്ച്. എന്നാൽ ഈ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ. ഇനി മുതൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ ഒരു രൂപ പോലും ഫീസായിട്ട് റെയിൽവേ ഈടാക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പുതിയ രീതി പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. പുതിയ സംവിധാനത്തിൽ പണം നഷ്ടപ്പെടാതെ യാത്രാ തീയതിയിൽ മാറ്റം വരുത്താൻ കഴിയും എന്നതാണ് പ്രത്യേകത. ടിക്കറ്റ് ബുക്ക് ചെയ്ത തീയതിയിലെ യാത്ര മാറ്റിവെക്കേണ്ടി വന്നാൽ ഇനി മുതൽ പ്രത്യേക തുക നൽകാതെ ഓൺലൈനായിട്ട് തന്നെ തീയതിയിൽ മാറ്റം വരുത്താൻ കഴിയുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ അറിയിച്ചിരുന്നു. ഒരു ദേശീയ മാധ്യമത്തോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ തീയതി മാറ്റുന്നത് കൊണ്ട് ടിക്കറ്റ് ലഭിക്കുമെന്ന് ഉറപ്പിക്കാൻ പുതുതായിട്ട് ബുക്കിംഗ് മാറ്റുന്ന തീയതിയിലെ ട്രെയിനിലെ ടിക്കറ്റ് ലഭ്യത ഉറപ്പുവരുത്തേണ്ടി വരുമെന്നും മാത്രം. നിലവിലുള്ള രീതിയിൽ ക്യാൻസൽ ചെയ്യുന്ന ടിക്കറ്റിന് വലിയ തുക ഈടാക്കുന്ന രീതി അത് യാത്രക്കാർക്ക് സ്വീകാര്യമല്ലെന്ന് മനസ്സിലാക്കിയാണ് പുതിയ മാറ്റമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചിരുന്നു. ദീർഘദൂര യാത്രകൾക്ക് ഉൾപ്പെടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ വലിയ തുക നഷ്ടം വരുമായിരുന്നു യാത്രക്കാർക്ക്. പതിവ് യാത്രക്കാർക്കും അവസാന നിമിഷം യാത്ര മാറ്റിവെക്കേണ്ടി വരുന്നവർക്കുമാണ് പുതിയ സംവിധാനം ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രയോജനം ചെയ്യുക. ഇപ്പോഴത്തെ ക്യാൻസലേഷൻ നിയമം അനുസരിച്ച് പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ മുൻപ് വരെ ടിക്കറ്റ് റദ്ദാക്കിയാൽ യാത്രാക്കൂലിയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് കുറവ് വരിക. പുറപ്പെടുന്നതിന് പന്ത്രണ്ട് മുതൽ നാല് മണിക്കൂർ മുമ്പുള്ള റദ്ദാക്കലുകൾക്ക് പിഴ കൂടുതലാണ്. റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ റദ്ദാക്കലുകൾക്ക് പണം തിരികെ ലഭിക്കാറില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉള്ളവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് റേഷൻ കടകളെ സ്മാർട്ട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുടെ ശൃംഖലയാക്കി മാറ്റുന്ന രീതിയിൽ സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. നിലവിൽ ലഭിക്കുന്ന റേഷനരി, ഗോതമ്പ്, ആട്ട, മണ്ണെണ്ണ എന്നിവ കൂടാതെ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന സപ്ലൈകോയുടെ പതിനേഴ് ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിക്കും. ഇതിന് പുറമെയായിട്ട് മിൽമയുമായിട്ട് സഹകരിച്ചുകൊണ്ട് പാലും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും റേഷൻ റേഷൻ കടകൾ വഴി ലഭ്യമാക്കും. ചെറുകിട ബാങ്കിംഗ് സേവനം കൂടാതെ പാചകവാതക വിതരണം തുടങ്ങിയ സംവിധാനങ്ങളും റേഷൻ ഷോപ്പുകൾ വഴി ലഭ്യമാക്കുവാനാണ് നീക്കമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറയുന്നുണ്ട്. നിലവിലുള്ള റേഷൻ കടകളെ ആധുനികവൽക്കരിക്കുകയും കൂടുതൽ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളുന്ന കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്റ്റോറുകളാക്കി അവയെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. നിലവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന റേഷൻ കടകളിലൂടെ മിൽമ, സപ്ലൈകോ, കേരഫെഡ്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഓയിൽ എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വീട്ടുപകരണങ്ങൾ, കാർഷിക ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തും. മൂന്ന് ഘട്ടമായിട്ട് നടപ്പാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം നടപ്പാക്കുന്ന ആദ്യഘട്ടത്തിൽ അഞ്ച് ജില്ലകളിൽ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കും. രണ്ടാം ഘട്ടത്തിൽ പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. മൂന്നാം ഘട്ടത്തിൽ പദ്ധതിയെ ഏകജാലക സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു നിരീക്ഷണം നടപ്പിലാക്കുവാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസം കൂടുതൽ ധനസഹായം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ വിവിധ ചാനലുകൾ വഴിയൊക്കെ തന്നെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ മാസം സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്ന പോലെ തന്നെയുള്ള തുക വിതരണമായിരിക്കും ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമായിരിക്കും വിതരണം ചെയ്യുക. മൂവായിരത്തി ഇരുന്നൂറ് എന്നൊക്കെ തന്നെ പറയുന്നത് ഒരു ഗഡു കുടിശ്ശിക അത് ഇനി നമുക്ക് ശേഷിക്കുന്നുണ്ട്. അതുകൂടി ചിലപ്പോൾ ഈ മാസത്തോടെ ചേർത്ത് വിതരണം ചെയ്യുകയാണ് എങ്കിലാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത. ഇത് മറ്റു ചാനലുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒക്ടോബർ മാസം തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ വഴി കൃത്യമായി അറിയിച്ചിരുന്നു, ഇലക്ഷന് മുൻപ് ഒരു ഗഡു കുടിശ്ശിക ഉള്ളത് നമുക്ക് നൽകി തീർക്കുമെന്ന്. നിലവിൽ സർക്കാർ ആ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ വിതരണമൊക്കെ വരുന്ന മാസങ്ങളിൽ മാത്രമേ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. ഏതായാലും ഇലക്ഷന് മുൻപ് ഏതായാലും വിതരണം ഉണ്ടായേക്കും. അങ്ങനെ ശേഷിക്കുന്ന കുടിശ്ശിക അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഈ മാസം ഇതിനെ സംബന്ധിച്ച് സർക്കാർ തീരുമാനം നിലവിലെടുത്തിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഇതിലുണ്ടാവുകയാണ് എങ്കിൽ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമ്മുടെ ചാനൽ വഴി തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിലവിൽ മസ്റ്ററിംഗ് മിക്ക ഗുണഭോക്താക്കളും ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലരോടൊക്കെ മാത്രമായിട്ട് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് പ്രത്യേകം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്നവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. സംസ്ഥാന വ്യാപകമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക നിർദ്ദേശങ്ങളോ അറിയിപ്പുകളോ നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ കാര്യമെല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ധനസഹായം ലഭിച്ചവർക്ക് അവർക്ക് ഈ പ്രാവശ്യവും ഒരു മുടക്കവും കൂടാതെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും.
ഏതായാലും ഈ മാസത്തെ വിതരണം സാധാരണ പോലെ തന്നെയാണ് നടക്കുന്നത്. ദീപാവലിയൊക്കെ വരുന്നുണ്ടെങ്കിലും അതിന് മുന്നോടിയായി തന്നെ വിതരണം ഉണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ആ രീതിയിലുള്ള വിതരണമില്ല. സാധാരണ രീതിയിലുള്ള വിതരണം തന്നെയായിരിക്കും ഈ മാസം ഉണ്ടാവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസത്തെ നാടകീയ മാറ്റങ്ങൾക്ക് പിന്നാലെ വ്യാഴാഴ്ച ഒക്ടോബർ പതിനാറാം തീയതി സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് മുകളിൽ തുടരുകയാണ് സ്വർണ്ണവില. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പതിനോരായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.